ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് തൊട്ട് നമുക്ക് സ്കൂളൊക്കെ തുടങ്ങി. ഞാൻ ഇന്ന് തൊട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ അതിന്റേതായ കുറച്ച് തിരക്കുകളും തുടങ്ങി. എന്തായാലും ഇന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഒരു റെസിപ്പിയാണ്, അതൊരു നാടൻ ട്രഡീഷണൽ ഐറ്റമാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. പക്ഷെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് എല്ലാം ചെയ്തതുകൊണ്ട് വീഡിയോ അത്ര പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിന്റേതായ ചില കുറവുകളൊക്കെ വീഡിയോയിൽ കാണുമായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്ന റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം വളരെ പ്രിയപ്പെട്ട എന്താ പറയുക, തനി നാടൻ കേരള ഐറ്റം ആയ ഇഞ്ചിപ്പുളി. അപ്പോൾ ഇഞ്ചിപ്പുളി എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത്, എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊന്നും എനിക്ക് ഇഞ്ചിപ്പുളിയോട് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. സദ്യക്കൊക്കെ പോകുന്ന സമയത്ത് സൈഡിൽ വിളമ്പുന്ന ഒരു കറുത്ത സാധനം, അപ്പോൾ അത് തൊട്ട് നോക്കുമ്പോൾ എനിക്കങ്ങനെ വലിയൊരു ഉഷാറൊന്നും അപ്പോൾ തോന്നിയിട്ടില്ല. അതെന്തോ ചില ചില മുൻപൊക്കെ ആണെങ്കിൽ നല്ല പുളിപ്പോട് കൂടിയിട്ടായിരിക്കും ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നത്. അതല്ലാതെ ഈ ഇഞ്ചിപ്പുളിക്ക് പല ടേസ്റ്റ്, ഒരുപാട് ടേസ്റ്റ് ഉണ്ട് അതിനകത്ത്, ഒരു ടേസ്റ്റ് അല്ല. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഉള്ള ആ ഒരു ടേസ്റ്റ് ചെറുപ്പകാലത്ത് എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്. പക്ഷേ എനിക്ക് ഒരു പ്രാവശ്യം ഞാനതൊരു പുതുമ അതിൽ കണ്ടെത്തി. എങ്ങനെയാണെന്ന് വെച്ചാൽ, സദ്യക്ക് പോയ സമയത്ത് പായസം കുടിച്ചു, നല്ല അടപ്രഥമൻ നന്നായി കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക, ഒരു മത്ത് പിടിച്ചൊരവസ്ഥ. വെറുതെ ഒന്ന് ഇഞ്ചിപ്പുളി തൊട്ട് നോക്കിയപ്പോൾ ആ മത്തൊക്കെ, നമ്മുടെ ആ പായസം കുടിച്ച ആ ഒരു എന്താ പറയുക, ഒരു മത്ത് എന്ന് പറയില്ലേ, അതൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി നാവിനൊരു പുതിയ രുചി കിട്ടി. അതോടുകൂടി ഇഞ്ചിപ്പുളി എനിക്ക് പായസത്തിനോട് കൂടി പായസത്തിൻ്റെ ഒപ്പം ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതാണ് എനിക്ക് എപ്പോഴും ഇഞ്ചിപ്പുളി ഉണ്ടാക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് കടന്നു വരാറുള്ള ഒരു ചിന്ത.
പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളെ കൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. മെയിൻ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഒരു സമയപരിധി കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എല്ലാവരും അതൊന്ന് ക്ഷമിക്കണം.
നമുക്കപ്പോൾ വീഡിയോ കണ്ടു നോക്കാം അല്ലേ?
ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുളി വെള്ളത്തിലിട്ടുണ്ട്, ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി, പിന്നെ ഒരു ഹാഫ് ബൗൾ ശർക്കരപ്പൊടിയും. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കാം. അതിനുശേഷം വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കടുകും കുറച്ച് ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കണം. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് പെരുങ്കായം, ഇത്രയും ചേർത്ത് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതൊക്കെ കണ്ടാലേ അറിയാം ഇഞ്ചി.
പുളി കലക്കി വെച്ചിരിക്കുന്നത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് നല്ലൊരു തിക്ക് ഫോമിലേക്ക് കൊണ്ടുവന്ന് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ പുളിവെള്ളം നല്ലപോലെ പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതും തിളയ്ക്കാനായിട്ട് അനുവദിക്കുക.
പിന്നെ ഇത് നല്ലോണം തിക്കായിട്ട് കുറുക്കിയെടുക്കണം, അതാ ഇവിടെ പറയാൻ പോണത് അല്ലേ?
ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നല്ലപോലെ തിളച്ച് ഇത് മുഴുവനും ഒന്ന് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വരാൻ തുടങ്ങും. നല്ലപോലെ തിളച്ച് ഇത് എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങിക്കഴിഞ്ഞു.
ഈ സമയത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം, നല്ലപോലെ ഇളക്കി കൊടുക്കാം.
അതായത് ഞാൻ അതിൻ്റെ പറഞ്ഞോളൂ.
എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നത് നല്ലപോലെ കാണാം.
ഞാൻ അതിലേക്ക് നമുക്ക് കുറച്ച്
ഈ സമയത്ത് നമുക്ക് കുറച്ച് ശർക്കരപ്പൊടി, നേരത്തെ എടുത്തു വെച്ച ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം.
വെല്ലത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഇളക്കിക്കൊണ്ട് കുറച്ച് നേരം തിളയ്ക്കാനായിട്ട് അനുവദിക്കുക.
വീട്ടിലെല്ലാവർക്കും ഒരു ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് മധുരത്തോടെയാണ് ഇഷ്ടം. ഇതിൽ എല്ലാ ടേസ്റ്റും
അതായത് ആ കൂട്ട് മുഴുവനും, ആ ഗ്രേവി മുഴുവനും ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. ആ പുളിവെള്ളവും മറ്റുള്ള കൂട്ടുകളും എല്ലാം.
പുളിയാണ് കുറച്ച് കൂടി നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച്
ഇവിടെ കുറച്ച് മധുരം കുറവായിരുന്നുകൊണ്ട് ഞാൻ ബാക്കിയുള്ള ശർക്കരപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തു. ശർക്കരപ്പൊടി ചേർത്ത ഉടനെ തന്നെ ആ ഗ്രേവിയുടെ ടെക്സ്ചർ മാറി തുടങ്ങും. ആ ശർക്കരയും കൂടി ചേർന്ന് കുറച്ചൊരു നല്ലൊരു എന്താ പറയുക, ഒരു നൂൽ പരുവത്തിൽ വരാൻ തുടങ്ങും.
ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ സമയത്ത് ഗ്രേവി കുറുകി തുടങ്ങി എന്നർത്ഥം. അങ്ങനെ കുറുകി തുടങ്ങിയ ഗ്രേവിയെ നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇഞ്ചിപ്പുളി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിപ്പുളി റെഡിയായി.
അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഞ്ചിപ്പുളിയുടെ ടേസ്റ്റ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കട്ടെ. ശരി, എന്തായാലും ഇഞ്ചിപ്പുളി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രഡീഷണൽ ഐറ്റമാണ്. കേരളൈറ്റ്സിൻ്റെ ഒരുപാട് നമ്മുടെ എല്ലാ സദ്യകൾക്കും ഇഞ്ചിപ്പുളി ഇല്ലാതെ നമ്മൾ ഒരിക്കലും സദ്യ വിളമ്പാറില്ല. ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.